നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ ദിവസമായി ഇപ്പോൾ ഒരു നമ്മളെ മച്ചിൻ്റെ വർക്ക് അവരുടെ അവിടെ സൈ അവരുടെ സൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പഴയ മച്ചാണ് എന്നൊക്കെ ഞാൻ നമ്മളെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയ പ്ലാനുകൾ തന്നെയാണ്. അത് നമ്മളൊന്ന് സാൻഡർ അടിച്ച് മിനുസപ്പെടുത്തി നല്ല ഭംഗിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതല്ലേ, ഇതാണ് നമ്മുടെ പ്ലാന്. ഇതിൽ ഇപ്പോൾ നമ്മൾ മച്ചിൻ്റെ വർക്ക് കഴിഞ്ഞാലേ നമുക്ക് ടൈലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടിലിങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ഏകദേശം ഒരു ഒരാഴ്ചയും കൊണ്ട് മച്ചിൻ്റെ വർക്ക് തീരുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഇതൊക്കെ മച്ചിൻ്റെ പലക തന്നെയാണ് കേട്ടോ. നമ്മളെ പലകയല്ല, റണ്ണർ തന്നെയാണ്. നമ്മൾ ബാക്കിയുള്ള നമ്മുടെ മുകളിൽ വിരിക്കാനുള്ളത് അത് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. എല്ലാ മരങ്ങളും ഉണ്ട്. തേക്ക്, പ്ലാവ്, ഈട്ടി, ഒരുവിധം എല്ലാ മരങ്ങളും നമ്മുടെ ഈ ഇതിലുണ്ടായിരിക്കും. ഇതിപ്പോൾ തൽക്കാലം നമുക്ക് ആവശ്യത്തിനുള്ള, നാളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. നാളെ എന്ന് പറയുമ്പോൾ ഈ വീഡിയോ വരുന്ന പിറ്റേ ദിവസമായിരിക്കും. ശനിയാഴ്ച ഈ വീട് സ്റ്റാർട്ട് ചെയ്യും വർക്ക്. നമ്മളത് കുറേ ദിവസമായി നമ്മൾ ആഗ്രഹിക്കുന്നു നമ്മുടെ വീട്ടിൽ മുകളിലത്തെ ഒരു മച്ച്. ഇത് നമ്മുടെ ഏറ്റവും കൂടുതൽ വൈബുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ മച്ച് എന്ന് പറയുന്നത്. ഇത് ചെയ്ത് കാണാൻ നമുക്ക് തന്നെ ഒരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെ തലാനൊക്കെ എടുത്ത് ഏകദേശം മൊത്തം ഇത് അവർ തന്നെയാണ് വണ്ടി. അപ്പോൾ അവർ വന്നപ്പോൾ മച്ചും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നു. ഇതിപ്പോൾ നിരത്തി, ഫുൾ നിരത്തിയിട്ടാണ്. കാരണം നമ്മൾ പിന്നീട് എന്തെങ്കിലും തിരയണ സമയത്ത് അവിടെ കുടുങ്ങി ഇവിടെ കുടുങ്ങി എന്ന് വരാതിരിക്കാൻ എല്ലാ മരങ്ങളും ഒരേപോലെ. ഇപ്പോൾ ഇത് വലിപ്പം കുറച്ചും കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾ അളവ് എടുത്ത് വെക്കും, ഒക്കെ കറക്റ്റ് കറക്റ്റ് പാകത്തിന് വെക്കും. ഇത് നമ്മുടെ മിറ്റമണിയിലൊരു വെറൈറ്റി നമ്മൾ ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഞാൻ ഇത് മതിലിൽ നമുക്കൊരു പക്ക വെറൈറ്റി സംഭവം ചെയ്യുന്നുണ്ട്. അതിൽ അതിൻ്റെ ഓരോ ഓരോ വീഡിയോസും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടേ ചെയ്യുള്ളൂ. ഇതിപ്പോൾ ഹാളിൽ മൊത്തമായിട്ട് നിരത്തിട്ടോ. ഇതിപ്പോൾ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇത്രയും ഏരിയ മൊത്തം നമ്മുടെ മച്ചിൻ്റെ മരം വെച്ചിട്ടുണ്ട്. ഇനി അത് ബാക്കിയുള്ള പെട്ടെന്ന് തന്നെ കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരുന്നു.